എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് റേഞ്ചിലാണ്. ഇന്നലെ ട്രിവാൻഡ്രത്ത് നിന്നെത്തി നേരെ ബത്തേരിയിൽ സ്റ്റേ എടുത്തു. ഇന്ന് രാവിലെ നേരെ എണീറ്റ് ഹംപിയിലേക്കുള്ള യാത്രയിലാണ്. ഫോറസ്റ്റ് രാവിലെ നല്ല ചില്ല് വൈബായിട്ടുണ്ട്. ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള ഒരു ഇതിലാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ ഇതുവരെ ഒരു മൃഗത്തിനെ കണ്ടില്ല. ഇവിടെ നിന്ന് നേരെ ബന്ദിപ്പൂര്, ബന്ദിപ്പൂരിൽ നിന്ന് നേരെ മൈസൂര്, മൈസൂരിൽ നിന്ന് നേരെ ഹംപി. അതാണ് ഇന്നത്തെ പ്ലാന്. ഇവിടെ നിന്നൊരു 400-450 കിലോമീറ്ററായിട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത് ഹംപിയിലേക്ക്. ഇവിടെയാണ് നമ്മുടെ കേരള ബോർഡർ, കേരള കർണാടക ബോർഡർ. ഇവിടെ ചെക്കിങ് കാണും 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 കാണൂല എന്നുള്ള ഡൗട്ടിലാണ്. ബൈക്കിന് ഇതുവരെ ചെക്കിങ് അങ്ങനെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. ഇവിടെയും ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കറിയില്ല. ബാക്കി കാറിനും ബസ്സിനുമൊക്കെ ഉണ്ട്. അപ്പം ഇല്ല, ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കപ്പം നേരെ ഇപ്പോൾ കർണാടകയിലാണ്. കർണാടകയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റ് റേഞ്ചിലാണ്. ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ടാണിത്. റോഡിൻ്റെ രണ്ട് സൈഡിലും മാനും ആനയും ഒക്കെ റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലത്തെ റൂട്ടാണ്. ഇതുവരെ ഇവിടെ ഒരു മൃഗങ്ങളൊന്നും കാണാനില്ല. അധികം വണ്ടികളൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ റോഡിൻ്റെ സൈഡിൽ കാണാനാണ് ചാൻസ്. കുറച്ചും കൂടെ ദൂരം പോയി നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഒരു റോഡ് ട്രിപ്പ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ റൂട്ടാണിത്. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ നേരെ ഇവിടെ നിന്ന് ഗുണ്ടൽപേട്ട് പോയി, ഗുണ്ടൽപേട്ടിൽ നിന്ന് മസനഗുഡി കയറി ഊട്ടി പോയി 3 സംസ്ഥാനങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. കേരള, കർണാടക, തമിഴ്നാട്. അങ്ങനെ ഒരു റൗണ്ട് ട്രിപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റൂട്ടാണ്. പിന്നെ ഈ റോഡിൽ പോകുമ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരിക്കലും ഈ റോഡിൻ്റെ സൈഡിൽ നമ്മൾ വണ്ടി നിർത്തി മൃഗങ്ങളെ കാണാനോ അവയ്ക്ക് ഭക്ഷണം വല്ലതും കൊടുക്കാനോ ശ്രമിക്കരുത്. അത് ഫൈന് ഇടാനുള്ള കാരണമാവും. 2000 തൊട്ട് 3000 വരെയാണ് ഇവിടുത്തെ ഫൈന് ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വണ്ടി നിർത്തിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരിക്കലും നമ്മൾ മൃഗങ്ങൾക്ക് ഫുഡൊന്നും കൊടുക്കാതിരിക്കുക. അവർക്ക് അവരുടേതായ ഫുഡും കാര്യങ്ങളും എല്ലാം കാട്ടിലുണ്ട്, അതവർ കഴിച്ചോളാം. നമ്മൾ കൊടുക്കുന്ന ഫുഡ് അവർക്ക് ദഹിക്കാതെ ആവും. അങ്ങനെയൊക്കെ മൃഗങ്ങൾ മരണപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും മൃഗങ്ങൾക്ക് ഫുഡ് നമ്മൾ കൊടുക്കാൻ പാടില്ല എന്ന് വനംവകുപ്പ് തന്നെ പറയുന്നത്. അത് യാത്രയ്ക്കായി ഈ റൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് ഹമ്പുകളുണ്ട്. അത് തന്നെ ഈ നമ്മളെ അമിതമായിട്ടുള്ള വേഗത കുറയ്ക്കാൻ വേണ്ടിയാണ്. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും, നമുക്കും മൃഗങ്ങൾക്കും സംഭവിക്കും. ഏത് സമയവും മൃഗങ്ങൾ ക്രോസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഫോറസ്റ്റ് ഏരിയയാണിത്. ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നേരെ കർണാടകയുടെ തനത് ഗ്രാമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹൈവേയുടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യകാന്തി പാടം, ജമന്തി പാടം, പച്ചക്കറികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോളം, അങ്ങനെയുള്ള ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലത്തെ സൂര്യകാന്തി പാടങ്ങൾ തന്നെയായിരിക്കും. അതിമനോഹരമാണ് ഈ സൂര്യകാന്തികളെല്ലാം ഇങ്ങനെ സൂര്യനെ നോക്കി വിടർന്ന് ഒരുപോലെ നിൽക്കുന്നത് കാണാൻ. പൂ പറിക്കാനോ അതിനെ നശിപ്പിക്കാനോ ഒന്നും ദയവായിട്ട് ആരും ശ്രമിക്കരുത്. വെറുതെ എന്തിനാണ് നമ്മളായിട്ട് ഈ പാവപ്പെട്ട കർഷകർക്ക് നഷ്ടം ഉണ്ടാക്കി വയ്ക്കുന്നത്? അപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളും കണ്ട് ഇനി നേരെ യാത്ര ഹംപിയിലേക്ക്.
ഉച്ചയോട് കൂടെ തന്നെ ഇത് മൈസൂർ എത്തിയിരുന്നു. പക്ഷേ ഗ്ലൗ വാങ്ങാൻ വേണ്ടി ഒരുപാട് കടകളിലും കാര്യങ്ങളിലും എല്ലാം പോയി. പക്ഷെ നല്ല ഗ്ലൗ ഒന്നും കിട്ടിയില്ല. ഇവിടെ എല്ലാം ലോക്കൽ സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ഉള്ള ഗ്ലൗ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പെയിന് തോന്നുമ്പോൾ ഊരി മാറ്റാം. പിന്നെ സേഫ്റ്റി മുഖ്യം ബിഗിലേ എന്നാണല്ലോ. പിന്നെ മനഃപൂർവ്വമാണ് ഇത്തിരി ലേറ്റായത്. എന്താണെന്ന് വെച്ചാൽ പകലിനേക്കാൾ രാത്രിയാണ് എനിക്ക് കൂടുതലും വണ്ടി ഓട്ടിക്കാൻ ഇഷ്ടം. അതാകുമ്പോൾ ഹൈവേയിൽ വലിയ തിരക്കും കാണില്ല, വലിയ ശല്യങ്ങളൊന്നും കാണില്ല. പിന്നെ സേഫായിട്ട് ഓട്ടിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയൊരു സ്പീഡ് കൂട്ടി ഒന്ന് ഓട്ടിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ശാന്തതയിൽ ഓട്ടിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് നൽകുന്നത്. ഉറങ്ങിക്കിടക്കുന്ന നഗരങ്ങളും തിരക്കൊഴിഞ്ഞ ഹൈവേകളും മറികടന്ന് അങ്ങനെ എൻ്റെ വണ്ടി ഹൈവേയിലോട്ടല്ലല്ലോ ഹംപിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഹംപിയിലോട്ട്, ബൈക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അന്നൊരു V3-യിലാണ് വന്നത്. ഞാനും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെയാണ് വന്നത്. അന്നും ഇതുപോലെയായിരുന്നു, നമ്മൾ നൈറ്റാണ് ഓട്ടിച്ചത്. ആ ഒരു നൈറ്റിൻ്റെ വൈബിൻ്റെ ഓർമ്മകളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ റൈഡ് നൈറ്റിലോട്ട് തന്നെ മാറ്റിയത്. ലോറികളെ ഒരിക്കലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അവർ വളരെ വളരെ ഡീസൻ്റ് ആയിട്ടാണ് അവർ ഹൈവേ ഓട്ടിക്കുന്നത്. പക്ഷെ ബസ്സാണ് സൂക്ഷിക്കേണ്ടത്. മിന്നൽ വേഗത്തിലാണ് ബസ്സുകളെല്ലാം വരുന്നത്. ബസ്സിന് മാത്രം ഒന്ന് സൂക്ഷിക്കുക. പെട്ടെന്നായിരിക്കും ബസ് നമ്മളെ പാസ് ചെയ്ത് പോകുന്നത്, നമ്മളെ അടുത്ത് എത്തുന്നതും. ലോറി ഒരു കുഴപ്പമില്ല. ലോറി കറക്റ്റ് നമുക്ക് സിഗ്നലുകളും കാര്യങ്ങളെല്ലാം തരും. അവർ പെട്ടെന്ന് അപ്പോഴപ്പോഴൊന്നും ലൈനൊന്നും ചേഞ്ച് ചെയ്യൂല. ബസ്സിനെ മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മതി. പിന്നെ കാറുകളും. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ബൈക്കുകളെ ഒന്നും കണ്ടില്ല. പിന്നെ നോർത്തിലൊക്കെ കാണുമ്പോഴത്തെ പശു എടുത്ത് ചാടണ അങ്ങനെയുള്ള സീനുകളോ ഒന്നുമില്ലായിരുന്നു. സുഖമായിട്ട് ഓടിച്ച് പോകാൻ പറ്റുമായിരുന്നു. വലിയ തണുപ്പോ ചൂടോ ഒന്നുമില്ല. പയ്യെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഹൈവേരെ സുഖമൊക്കെ ഒരു സുഖത്തിൽ അങ്ങ് പോവായിരുന്നു. വളരെ ശാന്തത, കാമ്, കൊയ്റ്റ്, സമാധാനം, അതൊക്കെയാണ് ഈ ഹൈവേ ഈ രാത്രി നൽകുന്നത്. പിന്നെ മോശം റോഡല്ല, നല്ല റോഡാണ്. കട്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു 80-60 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റിയിരുന്നു. പിന്നെ രാത്രി ഓട്ടിക്കുന്നത് അത്ര സേഫ് അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ കർണാടകയിൽ ഞാൻ ഇതിനു മുമ്പും ഇങ്ങനെ ഓട്ടിച്ചിട്ടുണ്ട്, സോളോ ആയിട്ടല്ലെന്നേ ഉള്ളൂ. പക്ഷെ നല്ല റോഡുകളാണ്, വലിയ കട്ടർ കുഴികളൊന്നുമില്ല. ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് രാത്രി തന്നെ ഓട്ടിക്കാന്ന് വിചാരിച്ചത്. പിന്നെ നല്ല വെളിച്ചമാണ് കേട്ടോ. കേരളത്തിനെ അപേക്ഷിച്ച് ഒരുപാട് സ്ഥലത്ത് നല്ല വെളിച്ചമുണ്ട്. ചുരുക്കം ചില സ്ഥലത്ത് മാത്രമേ വെളിച്ചമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഉള്ളൂ. അല്ല, ഇതുപോലത്തെ ഗോവ രജിസ്ട്രേഷൻ ബസ്സുകൾ പറന്നുകൊണ്ടാണ് പോണത്. ഒരു രക്ഷയില്ലാത്ത പോക്കാണ് ബസ്സുകൾ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മളും ഒരു 80 ചിലപ്പോഴൊക്കെ മാത്രമേ 100ഒക്കെ കയറി നിന്നിട്ടുള്ളൂ. അതാണ് എൻ്റെ സേഫായിട്ടുള്ള ഒരു റൈഡിങ് സ്പീഡെന്ന് പറയുന്നത്. 100, 120, 80, 90 ആ ഒരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. വളരെ സൂക്ഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹംപി ഇതിനു മുമ്പ് വന്നപ്പം സ്പോട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഹംപി എത്താറായെന്നുള്ളൊരു ക്ലൂ കിട്ടാൻ വേണ്ടി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഒരു തുരങ്കം. അവിടെ നിന്ന് അവിടെ എത്തും, അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ ഹംപിയിലേക്ക്. അപ്പം ആ ഒരു തുരങ്കത്തെ നോക്കിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് വഴിയൊക്കെ ഒന്ന് തെറ്റാറുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് നമ്മൾ സൈഡ് റോഡിലോട്ടൊക്കെ ഒന്ന് കയറിപ്പോയി. പക്ഷെ അപ്പോഴേ നമുക്ക് മനസ്സിലാവും റോഡ് തെറ്റി എന്നുള്ളത്.
അങ്ങനെ ഈ ഒരു ഇരുട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന നഗരങ്ങളെയും തിരക്കൊഴിഞ്ഞ ഹൈവേകളെയും പിന്നിലോട്ടാക്കി ഹംപിയിലെ ആ തുരങ്കം തേടി ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ ടണൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ടണല് ഒരു 5-6 വർഷത്തിന് ശേഷമാണ് വീണ്ടും കാണുന്നത്. ഇതേ റൂട്ടിൽ ഞങ്ങൾ പോയതിന്റെ ഓർമ്മ ഇപ്പോഴും ഇന്നലെ പോയതുപോലെ ഇപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ട്. ഇനി അധിക ദൂരമില്ല ഹംപിയിലേക്ക്. ഹംപിയും ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയായിരിക്കും. ഇപ്പം പോയി ആ റൂമോ കാര്യങ്ങളോ ഒന്നോ കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ അവിടെ പോയിട്ട് ഒരുപാട് അന്വേഷിച്ചു റൂമും കാര്യങ്ങളൊക്കെ. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ റൂമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഹംപി ഉണരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നേ ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളൂ. ഇപ്പം 3 മണിയോട് അടുത്തിട്ടുണ്ട് ഞാൻ ഹംപി എത്തിയപ്പം. രാവിലെ തൊട്ട് ഓടാൻ തുടങ്ങിയതാണ്. റൂമൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ബൈക്കിൽ തന്നെ നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് ഹംപി ഒന്ന് ഓണായി വരുന്നതേ ഉള്ളൂ. ഇനി അന്വേഷിച്ച് റൂമൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് സെറ്റ് ആവണം. എന്നിട്ട് ഇനി അടുത്ത് വരുന്ന വീഡിയോയിൽ ഹംപിയിലെ കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇതുവരെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.